എന്നോടൊപ്പം ഇവിടെ ആയിരിക്കുന്നത് ഇടവകയുടെ സഹവികാരി ബഹുമാനപ്പെട്ട EY Johnson അച്ഛൻ, എൻ്റെ തൊട്ട് വലത്തുവശത്തിരിക്കുന്നത് ഇടവകയുടെ ട്രസ്റ്റി ശ്രീ വി ഗീവർഗീസ് പണിക്കർ, ഒപ്പം ആയിരിക്കുന്നത് ഇടവകയുടെ സെക്രട്ടറി ശ്രീ എം ഗീവർഗീസ് പണിക്കർ എന്നിവരാണെന്നുള്ള കാര്യവും അറിയിക്കുന്നു. മലങ്കര ഓർത്തഡോക്സ് സഭയിലെ അതിപുരാതനമായ ദേവാലയങ്ങളിലൊന്നാണ് കുണ്ടറ സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളി. AD 835 യേശുക്രിസ്തുവിൻ്റെ അരുമ ശിഷ്യനായ മാർത്തോമാ ശ്ലീഹായുടെ നാമധേയത്തിൽ സ്ഥാപിതമായ ദേവാലയമാണ് കുണ്ടറ സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളി. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ kollam ഭദ്രാസനത്തിലെ ഏറ്റവും അംഗസംഖ്യ കൊണ്ട് വലിയ ദേവാലയമാണ് കുണ്ടറ സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളി. മാർത്തോമാ ശ്ലീഹായുടെ നാമത്തിൽ സ്ഥാപിതമായി എങ്കിലും 17-ാം നൂറ്റാണ്ടിൽ പേർഷ്യയിൽ നിന്നും വന്ന അന്ത്രയോസ് ബാവ എന്ന വിശുദ്ധൻ കുണ്ടറ ദേശത്ത് വന്ന് താമസിക്കുകയും കുണ്ടറ ദേശത്തെ വിശുദ്ധമാക്കുകയും ചെയ്തു. കുണ്ടറ വല്യപ്പൂപ്പൻ എന്നറിയപ്പെടുന്ന ഈ ദൈവിക സിദ്ധൻ കുണ്ടറ ദേശത്ത് താമസിച്ച് അനേകം പേർക്ക് രോഗസൗഖ്യങ്ങളും അനേകം പേരുടെ ജീവിത പ്രയാസങ്ങൾ പരിഹാരം കണ്ടെത്തുവാനും ശ്രമിച്ചു. അങ്ങനെ കുണ്ടറ ദേശക്കാരുടെ വിശുദ്ധനായി മധ്യസ്ഥനായി ഈ കുണ്ടറ വല്യപ്പൂപ്പൻ എന്ന് വിളിക്കപ്പെടുന്ന അന്ത്രയോസ് ബാവ പ്രശസ്തനായി. മതസൗഹാർദ്ദത്തിൻ്റെ ഈറ്റില്ലമാണ് കുണ്ടറ ദേശം. പ്രത്യേകിച്ച് നാനാജാതി മതസ്ഥരായ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ദേശം മതസൗഹാർദ്ദത്തിൻ്റെയും മറ്റ് സഭാ ഐക്യത്തിൻ്റെയൊക്കെ വലിയ പര്യായമായി നിലകൊള്ളുന്നു. തൊട്ട് സമീപമുള്ള ഇണ്ടളയപ്പൻ ക്ഷേത്രവും കുണ്ടറ വലിയ പള്ളിയും തമ്മിൽ വലിയ ഒരടുപ്പമുണ്ട്. ആ ക്ഷേത്രത്തിലെ ഉത്സവവും കുണ്ടറപ്പള്ളിയിലെ പെരുന്നാളും ഏതാണ്ട് അടുത്തടുത്താണ് വരുന്നത്. പരസ്പരം ആളുകൾ സഹകരിക്കുവാനും മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുവാനും ഈ രണ്ട് ദേവാലയങ്ങൾക്കും കഴിയുന്നുണ്ട്. കല്ലട അല്ലെങ്കിൽ കുണ്ടറ വല്യപ്പൂപ്പൻ എന്നറിയപ്പെടുന്ന ഈ അന്ത്രയോസ് ബാവായുടെ ഓർമ്മ പെരുന്നാൾ എല്ലാ വർഷവും കുംഭം 18, 19 തീയതികളിലാണ് നടക്കുന്നത്. അത് ഇംഗ്ലീഷ് മാസം മാർച്ച് 2ഉം 3ഉം തീയതികളിലാണ്. ഈ വർഷത്തെ അന്ത്രയോസ് ബാവയുടെ പെരുന്നാൾ ഫെബ്രുവരി മാസം 18-ാം തീയതി നാളെ കൊടിയേറ്റോടുകൂടി ആരംഭിച്ച് മാർച്ച് 3-ാം തീയതി ഞായറാഴ്ചയോടുകൂടി സമാപിക്കും. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ചെങ്ങന്നൂർ ഭദ്രാസന മെത്രാപ്പോലീത്ത അഭിയന്യ ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് തിരുമനസ്സുകൊണ്ടാണ് നാളെ കൊടിയേറ്റ് നടത്തുന്നത്. അതിനുശേഷം 3-ാം തീയതി വരെ വിവിധങ്ങളായ പരിപാടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പെരുന്നാൾ വളരെ ആത്മീയമായി അനുഗ്രഹകരമായി നടക്കുന്നു. 24-ാം തീയതി ശനിയാഴ്ച ഇടവകയുടെ ആത്മീയ സംഘടനകളുടെ വാർഷികം നടക്കും. 25-ാം തീയതി ഞായറാഴ്ച കൽക്കട്ട ഭദ്രാസന മെത്രാപ്പോലീത്ത പിന്നെ അലക്സിയോസ് മാർ യൗസേബിയസ് മെത്രാപ്പോലീത്ത തിരുമനസ്സുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതും ഇടവക ദിനമായി ആചരിക്കുകയാണെന്ന് 80 വയസ്സ് പ്രായമായവരെ ആദരിക്കുന്ന ചടങ്ങ് 25-ാം തീയതി ഉണ്ട്. അതിനുശേഷം കുടുംബ സംഗമവും അന്ന് നടക്കും. ഫെബ്രുവരി 29, മാർച്ച് 1 തീയതികളിൽ ഇടവകയുടെ 2 ദിവസത്തെ കൺവെൻഷൻ നടക്കും. 2-ാം തീയതി ശനിയാഴ്ച kollam ഭദ്രാസന മെത്രാപ്പോലീത്ത പിന്നെ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസ്യോസ് തിരുമനസിൻ്റെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന. 2-ാം തീയതി ചരിത്രപ്രസിദ്ധമായ റാസ 2-ാം തീയതി വൈകിട്ട് സന്ധ്യാ നമസ്കാരത്തോടെ ചേർന്ന് നടക്കും. പള്ളിയിൽ നിന്നും ആരംഭിച്ച് കിഴക്കോട്ട് നെടുമ്പായിക്കുളം കുരിശടി വരെയും അവിടെ നിന്ന് തിരികെ വന്ന് കുണ്ടറ സെമിനാരി വഴി ഈ മുക്കട HB petrol പമ്പിന് അവിടെ വന്ന് തിരിഞ്ഞ് കുണ്ടറ കാദിസ്ത പള്ളി വഴി തിരികെ മടങ്ങി പള്ളിയിൽ എത്തിച്ചേരും. 2-ാം തീയതി ഉച്ചയ്ക്ക് എല്ലാവർക്കും നേർച്ച സദ്യയുണ്ട്. വൈകിട്ട് റാസ കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ സ്നേഹവിരുന്നും ക്രമീകരിച്ചിട്ടുണ്ട്. പ്രധാന പെരുന്നാൾ ദിവസം മാർച്ച് 3-ാം തീയതിയാണ്. അന്ന് മലബാർ ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്ത പിന്നെ ഡോക്ടർ പക്കോമിയോസ് തിരുമനസിൻ്റെ പ്രധാന കാർമ്മികത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, അതേ തുടർന്ന് പായസ നേർച്ച, വൈകിട്ട് 3 മണിക്ക് പള്ളി പ്രദക്ഷിണം, അതിനുശേഷം ആശീർവാദം, ശ്ലൈഹിക വാഴ്വ്. അന്ന് വൈകിട്ട് 3-ാം തീയതി വൈകിട്ട് ആകാശദീപ കാഴ്ച, കൊച്ചിൻ മരിയ കമ്മ്യൂണിക്കേഷൻസിൻ്റെ കാൽവറിയിലെ കാരുണ്യമെന്ന് പറയുന്ന ഡ്രാമാസ്കോപ്പ് നാടകം. അതോടുകൂടി 3-ാം തീയതി പെരുന്നാളിൻ്റെ ചടങ്ങുകൾ അവസാനിക്കുകയാണ്. ഈ പെരുന്നാൾ ചടങ്ങിലേക്ക് നിങ്ങളെല്ലാവരെയും, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരായ നിങ്ങളേവരെയും വളരെ ബഹുമാനപൂർവ്വം സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. നാനാജാതി മതസ്ഥർക്ക് ആശ്രയമായ കുണ്ടറ വല്യപ്പൂപ്പൻ എന്ന് പറയുന്ന അന്ത്രയോസ് ബാബയുടെ പെരുന്നാൾ സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കാൻ ഏവരെയും കർത്തൃനാമത്തിൽ സ്വാഗതം ചെയ്തുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഈ പെരുന്നാളോട് അനുബന്ധിച്ച് ഇടവകയുടെ എല്ലാ വർഷവും നടത്തി വരുന്നത് പോലെ തന്നെ മറ്റ് ചികിത്സാ സഹായങ്ങൾ, മറ്റ് ധനസഹായങ്ങളൊക്കെ നൽകി വരുന്നുണ്ട്. അത് സമൂഹത്തിൻ്റെ നന്മയ്ക്കൂടെയാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഈ ദേശത്തിൻ്റെ ഒരു പെരുന്നാൾ കൂടി ആയതിനാൽ ഈ കാര്യങ്ങളൂടൊക്കെ ഇതിനോടൊപ്പം ചേർന്ന് വരുന്നു എന്നുള്ള കാര്യം ഇതിനോട് കൂടി ഓർമ്മപ്പെടുത്തുന്നു.
ചരിത്രപ്രസിദ്ധമായ നമ്മുടെ റാസ കുംഭം 18, അതായത് 2-ാം തീയതിയാണ്, ശനിയാഴ്ച വൈകിട്ട് 6 മണിക്കാണ് റാസ ആരംഭിക്കുന്നത്. അതുപോലെ പ്രധാന കുർബാനയും മാർച്ച് 3-ാം തീയതി ഞായറാഴ്ചയാണ്.